നിങ്ങളെ സമയം 6:20 അടുക്കുകയാണ്. അവർ പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ഇവിടെ പങ്കെടുത്ത, നമ്മൾ ക്ഷണിച്ച എല്ലാ പ്രതിനിധികളും ഈ വിഷയത്തിൻ്റെ ഗൗരവത്തെ ഈ സമൂഹത്തോട് പറയുകയുണ്ടായി. ഏറ്റവും അവസാനം സംസാരിച്ച ഫൈസൽ സാഹിബ് അടക്കം ഉദ്ഘാടനത്തിൽ ബ്രിട്ടാസ് തുടങ്ങി വെച്ചത് മുതൽ നമ്മളിതാണ് ആഗ്രഹിച്ചത്. ഇത് കേവലമൊരു മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമായി ഇതിനെ പരിമിതപ്പെടുത്താതെ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രോബ്ലമായി, വിഷയമായി, ഭരണഘടനാ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരണമെന്ന ശക്തമായ ആഗ്രഹത്തിൽ നിന്നാണ് ഈ തരത്തിലുള്ള ഒരു പോരാട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി നടത്തിയത്. ഇതൊരു തെരുവിലെ പോരാട്ടമാണ്. അതേസമയം സുപ്രീം കോടതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമർപ്പിച്ച ആ ഹർജിയിൽ അതിശക്തമായ വാദം നടക്കുകയും സുപ്രീം കോടതി തൽസ്ഥിതി തുടരണമെന്ന സ്റ്റേ എന്ന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ഒരുപക്ഷെ പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമത്തിനെതിരെ ഇന്ത്യയിലെ ഉന്നത നീതിപീഠം അങ്ങനെ ഒരു സ്റ്റേ കൊണ്ടുവന്ന ചരിത്രം വളരെ അപൂർവമാണ്. അപ്പോൾ സ്റ്റേ എന്ന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ പോലും തൽസ്ഥിതി തുടരണമെന്ന സ്റ്റേയുടെ അർത്ഥം വരുന്ന രീതിയിലുള്ള ഒരു പരാമർശം പോലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെരുവിലും നിയമപീഠത്തിലുമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്യുജ്വലമായ പോരാട്ടം നിർവഹിക്കുക തന്നെ ചെയ്യുമെന്ന ഒരു പ്രതീക്ഷയാണ് ഈ സമാപനത്തിനോട് അടുക്കുമ്പോൾ നമ്മുടെ പ്രതിനിധികളുടെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. samastha മാത്രമല്ല, വിവിധ രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ, ഉത്തരേന്ത്യയിലെ മറ്റു മതസംഘടനകളൊക്കെ അവിടെ ഹർജി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുകയാണ് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പാസ്സാക്കി കഴിഞ്ഞ് നമ്മുടെ രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമായി കഴിഞ്ഞ ഒരു വ്യവസ്ഥയ്ക്കെതിരെയാണ് സമരം നടത്തുന്നത് എന്ന ബോധമുണ്ട്. പക്ഷേ ഈ സമരങ്ങളെല്ലാം, ഈ പ്രക്ഷോഭങ്ങളെല്ലാം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളെ മതകീയമായി വിഭജിക്കാനും ഭരണഘടനാ വിരുദ്ധമായി അവരെ അവരുടെ അവകാശങ്ങളെ നിഷേധിക്കാനുമുള്ള ഈ കുൽസിത ശ്രമങ്ങൾക്കെതിരെ ഒരു ജനതയായി ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന പ്രഖ്യാപനമാണ് ഈ സമ്മേളനത്തിൻ്റെ സമാപനത്തിലോടടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൃശ്ശൂരിലാണ് ഈ സമ്മേളനം നടന്നത്. ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ് പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ നിന്ന് ഈ കിരാത നിയമത്തെ ഞങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞു അറിയുന്നു എന്ന് പറഞ്ഞത്. ഈ ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റ് പ്രതിനിധിയാണ് അങ്ങനെ സംസാരിച്ചു പോയത്. അതേ പാർലമെന്റ് പ്രതിനിധിയാണ് തൃശ്ശൂരിലെ ചെട്ടിയങ്ങാടി പള്ളിയുടെ മുറ്റത്തിരുന്ന്, വഖഫ് ചെയ്ത പള്ളിയുടെ മുന്നിലിരുന്ന് നോമ്പിന്റെയും നിസ്കാരത്തിന്റെയും മുസ്ലിങ്ങളുടെയും മഹത്വം പറഞ്ഞത് വഖഫ് കിരാത നിയമമാണെന്ന് പറഞ്ഞ് അതിനികൃഷ്ടമായ ഭാഷ പ്രയോഗിച്ച അതേ മനുഷ്യൻ തന്നെയാണ് വഖഫ് ചെയ്ത പള്ളിമുറ്റത്തിരുന്ന് നന്നാക്കി പറഞ്ഞത് കാപട്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന പുലരികൾ ഫാസിസ്റ്റുകാരാ എഴുതി വെച്ചോളൂ. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, പാർലമെന്റിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ മുഹൂർത്തത്തിന് മതേതര പാർട്ടികളിലെ എല്ലാ വിഭാഗം മെമ്പർമാരും പാർലമെന്റിന്റെ രണ്ട് സഭകളിലും അതിഘോരമായ വാദം നടത്തിയിട്ട് നിങ്ങളെ ഒരു പകലിനെ രാത്രിയിലേക്ക് കൊണ്ടുപോയി വിയർപ്പിച്ചിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന പുലരികൾ അറബിക്കടലിന്റെ അലമാലകളിലേക്ക് നിങ്ങളുടെ ഭരണത്തെ വലിച്ചെറിയുന്ന രീതിയിലേക്ക് നിങ്ങൾ ഈ വഖഫിൽ തൊട്ടത് കാലത്തിന്റെ ഒരു തിരിച്ചടിയായി മാറും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.